ചില തുറന്നു പറച്ചിലുകൾ ചിലപ്പോ അപകടം ക്ഷണിച്ചു വരും. സത്യം പറയുന്നവർ നേരിടേണ്ടി വരുന്നൊരു പ്രതികൂലമാണ്. കേരള സഭയ്ക്കകത്ത് തകർച്ചയില്ലെന്ന് പറയുകയും അതേസമയം തന്നെ പിഴവുകളെ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുമ്പോൾ അതെല്ലാവർക്കും രുചിക്കണമെന്നില്ല. നിരവധി ദുരാചാരങ്ങൾ സഭയ്ക്കകത്ത് ആഴ്ന്നിറങ്ങുമ്പോഴും അത് കണ്ടില്ലെന്ന് നടിക്കുന്ന ശുശ്രൂഷാ നേതൃത്വത്തെക്കുറിച്ച് വിമർശനം ഉന്നയിക്കാതെ എങ്ങനെയാണ് മുൻപോട്ട് പോകാൻ കഴിയുക? ആചാരങ്ങൾക്കകത്ത് കടന്നുകൂടുന്ന അബദ്ധങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ആചാര നിഷേധികളാണ് എന്നതുകൊണ്ട് സഭാവിരുദ്ധരാണ് എന്ന നിലയ്ക്ക് ചിത്രീകരിക്കുന്നത് സ്വാഭാവികമാണ്. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഈശോയിലേവർക്കും കൃപയും സമാധാനവും. ചില കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ അസ്വസ്ഥത ഉണ്ടാകും, സ്വാഭാവികമാണ്. സത്യം പറയുമ്പോൾ എപ്പോഴും ഒരു വിഷമം അനുഭവപ്പെടും. ആ സത്യം പറയുന്നവർക്കെതിരെ ആളുകൾ പ്രതികരിക്കുകയോ അവരെ ആക്രമിക്കുകയോ ഒക്കെ ചെയ്യുന്നത് സ്വാഭാവികമാണ്. പക്ഷെ ഇത് പറയാതെ പോകുന്നതിൽ അർത്ഥമില്ല എന്നുള്ളത് കൊണ്ട് പറയുകയാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും തരത്തിൽ നിങ്ങളെ നീരസപ്പെടുത്തുന്നുവെങ്കിൽ മുൻകൂട്ടി ക്ഷമ ചോദിക്കുന്നു. നിങ്ങൾ ആലോചിക്കാനും നമ്മുടെ ജീവിതത്തിൻ്റെ പ്രകാശമാകേണ്ട വിശ്വാസത്തെ നാം സ്വീകരിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പിഴവുണ്ടോ എന്ന് പര്യാലോചിക്കാനും ഇടയാകണം എന്നൊരു അഭ്യർത്ഥനയാണുള്ളത്. കത്തോലിക്ക സഭ തകരുകയാണ്, കേരളത്തിൽ തകരുകയാണ്, കുറച്ചു നാൾ കഴിഞ്ഞ് ഇവിടെ പള്ളികൾ ശൂന്യമായിട്ട് കിടക്കും എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ നിരവധി നാളുകളായിട്ട് കേൾക്കുന്നു. സഭയ്ക്കകത്ത് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, പള്ളിക്കകത്ത് അടിയുണ്ടാവുന്നു, മധുബഹയിൽ അടിയുണ്ടാവുന്നു. ഇങ്ങനെ ഒരു സാഹചര്യം ഇതിനു മുൻപ് നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. ഇവയൊക്കെ പെട്ടെന്നുണ്ടായവയാണ്, പെട്ടെന്നൊരു സംഭവം ഉണ്ടായതാണ് എന്ന് കരുതുന്നതിൽ അർത്ഥമില്ല. വളരെ കാലമായി സഭയ്ക്കകത്ത് കടന്നുകൂടിയിട്ടുള്ള ചില വിശ്വാസപരമായ പിഴവുകൾ, വിശ്വാസപരമായ വ്യതിചലനങ്ങൾ സഭയെ ഇപ്രകാരത്തിൽ അസ്വസ്ഥതയിലേക്ക് നയിക്കുന്നുണ്ട് എന്നത് വാസ്തവമാണ്. അതുകൊണ്ട് സഭ നശിക്കുമെന്നോ സഭയ്ക്ക് എന്തെങ്കിലും കുറവ് പറ്റുമെന്നോ വിശ്വാസികളാകെ നശിച്ചു പോകുന്നോ എന്നൊരു ധാരണ എനിക്കില്ല. ഈ ഘട്ടം കടന്നു പോകും, ഇതിനെ അതിജീവിക്കും നിശ്ചയമായിട്ടും. വിശ്വാസം ഉന്നതമായ നിലയിലേക്ക് തന്നെ ഉയർത്തപ്പെടും. കാരണം നമുക്ക് വേണ്ടി മരിച്ചത് യേശുക്രിസ്തുവാണ്. അവന്റെ കുരിശുമരണം നിശ്ചയമായിട്ടും വിജയം വരിച്ചതാണ്. അതിനുമേലെ ഇനിയൊന്ന് സ്ഥാപിക്കപ്പെടുക സാധ്യമല്ല. മനുഷ്യനെ രക്ഷിക്കാനുള്ള പരമമായ യാഗം അർപ്പിക്കപ്പെട്ടു. ആ യാഗത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ജീവിതം. നാം അറിയാതെ നമ്മെ ഈ വഴിയിലേക്ക് തെരഞ്ഞെടുത്ത ദൈവം നിശ്ചയമായിട്ടും ഈ കാലഘട്ടത്തെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ നമ്മെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. അങ്ങനെ തന്നെയാണ് ബോധ്യം. പക്ഷേ യുവതി യുവാക്കൾ അനേകർ ദേവാലയങ്ങളിൽ നകന്നു പോയിട്ടുണ്ട്, വിശുദ്ധ കുർബാനയിൽ നകന്നു പോയിട്ടുണ്ട്, കൗദാശിക അർപ്പണങ്ങളിൽ പങ്കുചേരുന്നില്ല, വിശ്വാസ വഴിയിലല്ല. അവരെ കുറ്റം പറയാൻ കഴിയാത്ത രീതിയിലുള്ള നിരവധിയായ പ്രശ്നങ്ങൾ സഭയ്ക്കകത്തുള്ളത് നമ്മൾ കാണണം. അതിലൊന്ന് പ്രഘോഷണത്തിലെ വൈകല്യമാണ്. പ്രഘോഷണത്തിലെ വൈകല്യം എന്ന് പറയുമ്പോൾ നമ്മൾ കാണേണ്ട ഒരു കാര്യം, നമ്മൾ ഇന്ന് സുവിശേഷം പ്രഘോഷിക്കുന്നത് ഏത് മാനദണ്ഡം വെച്ചാണ്? വിശ്വാസികൾ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന കഷ്ടതകളും ക്ലേശങ്ങളും സഹിച്ച് ക്രിസ്തുവിനെ അനുഗമിച്ച് ലോകത്ത് രക്ഷയുടെ സുവിശേഷം പ്രഘോഷിക്കാൻ ഉതകുന്ന രീതിയിൽ അവരെ പ്രചോദിപ്പിക്കുന്നതാണോ പ്രഘോഷണം? മുൻകാലങ്ങളിൽ സുവിശേഷ പ്രഘോഷണങ്ങൾ അടിസ്ഥാനമിട്ടിരുന്നത് മരണം, വിധി, സ്വർഗം, നരകം എന്നിവയിലാണ്. നിത്യജീവിതത്തിന് അവകാശമാക്കി ജീവിതത്തെ മാറ്റാൻ എന്ത് ചെയ്യണമെന്നതിനെ കുറിച്ചുള്ള ആഴമേറിയ പഠനങ്ങളാണ് ധ്യാനാവസരങ്ങളിൽ നമുക്ക് നൽകപ്പെട്ടിരുന്നത്. ധ്യാനങ്ങൾ തന്നെ വാർഷിക ധ്യാനങ്ങളായിരുന്നു, വിരളമായിരുന്നു. താമസിച്ചുള്ള ധ്യാനങ്ങൾ ഉണ്ടായിരുന്നില്ല, കൺവെൻഷനുകൾ ഉണ്ടായിരുന്നില്ല. ഈ കൺവെൻഷനുകളും ധ്യാനാവസരങ്ങളും ഒക്കെ വന്ന സമയത്ത് നാം അറിയാതെ അതിനകത്ത് നുഴഞ്ഞു കയറിയ കാര്യം കാണാൻ ദൈവവചനം എന്ന അബദ്ധം നാം കാണാതെ പോയി. കാര്യം കാണാൻ ദൈവവചനം എന്നതാണ് ഇന്ന് സുവിശേഷ പ്രഘോഷണത്തിന്റെ ഒരു മുഖമുദ്ര. രോഗം മാറാൻ, കാര്യം നടക്കാൻ, ഇന്നിവിടെ ഒരു അത്ഭുതം സംഭവിക്കുന്നല്ലേ പറയണേ. ഓരോ പ്രഘോഷണത്തിലും പറയുന്നത് ഇന്നിവിടെ ഒരു അത്ഭുതം സംഭവിക്കാൻ പോകുന്നു എന്നാണ്. ഇന്നിവിടെ ഒരു അത്ഭുതം സംഭവിക്കാൻ പോകുന്നു. ഞാൻ പണ്ട് ബോബനും മോളിയും വായിച്ച ഒരു കാർട്ടൂണിനെ ഓർമ്മിക്കുകയാണ്. അതിൽ ബോബനും മോളി ഒരു കടയിൽ ചെന്നിട്ട് പറയുന്നത് ഇവിടെ ഒരു വഴക്കുണ്ടാകാൻ പോകുന്നു എന്നാണ്. ഇവിടെ ഒരു വഴക്കുണ്ടാകാൻ പോകുന്നു, രണ്ട് സർബത്ത് തരൂ. സർബത്ത് എടുത്തു കൊടുക്കുന്നതിനിടയിൽ കടക്കാരൻ ചോദിക്കുന്നുണ്ട്, എവിടെയാണ് വഴക്കുണ്ടാകാൻ പോകുന്നത്? ഇവരിത് കുടിച്ചുകൊണ്ട് വിഭിഷ്ടത്തോടെ പറയാണ്, ഇവിടെ ഒരു വഴക്കുണ്ടാകാൻ പോകുന്നു. രണ്ട് പഴമൊക്കെ എടുത്ത് കഴിച്ചു. എല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എവിടെയാണ് വഴക്കുണ്ടാകാൻ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ അവർ പറയാണ്, ഇവിടെ തന്നെയാണ്, ഞങ്ങൾ പോവാണ്. പൈസ എവിടെ? പൈസ ഇല്ല. ആദ്യമേ പറഞ്ഞില്ല ഇവിടെ ഒരു വഴക്കുണ്ടാകാൻ പോകുന്നു എന്ന്. അതേപോലെ ഈ സുവിശേഷം പ്രഘോഷിക്കുന്ന സ്ഥലത്ത് ദൈവത്തെ അനുഭവപ്പെടുന്നല്ല, അല്ലെങ്കിൽ ദൈവാത്മാവിന്റെ പ്രചോദനത്തിൽ കേൾക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ സ്വീകരിക്കുകയും ദൈവോന്മുഖരായി മാറുകയും ചെയ്യണമെന്നല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കൊണ്ടുവന്ന നിയോഗം ഓർത്തുകൊണ്ട് ഈ വചനം കേൾക്കാനാണ്. നിങ്ങൾ കൊണ്ടുവന്ന നിയോഗം, ഒരു സുന്ദരമായ പദം കൊണ്ടുവന്ന് വെച്ചേക്കാണ് നിയോഗം. എന്താണ്? നിങ്ങളുടെ ആവശ്യങ്ങൾ, എന്ത് കാര്യമാണോ കാണാനുള്ളതെന്ന് എഴുതി കൊടുക്കാൻ. ധ്യാനം കൂടുന്നതിന് മുമ്പ് ധ്യാനകേന്ദ്രം ഒരു ഫോം കൊടുക്കുകയാണ്. ആ ഫോമിൽ ആറ് കാര്യങ്ങൾ എഴുതാം. ആ ആറ് കാര്യങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങളാണ്. ഇതൊക്കെ നടക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. മധ്യസ്ഥ പ്രാർത്ഥനക്കാർ ഇത് വെച്ച് പ്രാർത്ഥിക്കുന്ന പറയണേ. ഇത് കഴിഞ്ഞ് മധ്യസ്ഥ പ്രാർത്ഥനക്കാർ പ്രാർത്ഥന കഴിഞ്ഞ് ഒരു ലിസ്റ്റ് കൊടുക്കും. അതിനകത്ത് ഈ ആവശ്യങ്ങളൊക്കെ നിറവേറിയിട്ട് എഴുതിയിട്ടുണ്ടാവും. നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറാനല്ല ദൈവവചനം കേൾക്കേണ്ടത്, നിങ്ങളുടെ ആത്മാവ് രക്ഷ പ്രാപിക്കാനാണ്. ആത്മവിശുദ്ധീകരണത്തിനായി വചനം കേൾക്കേണ്ടതിന് പകരം കാര്യം കാണാൻ ദൈവവചനം കേൾക്കുക എന്ന ഈ അബദ്ധം കൊണ്ടുവന്നത് സുവിശേഷ പ്രഘോഷണ മേഖലയിൽ ഒരു പുഴുക്കുത്താണ് എന്ന് തിരിച്ചറിയണം. മനുഷ്യർ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നത് ദൈവത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെയാണ്, ദൈവത്തെക്കുറിച്ചുള്ള പ്രഘോഷണങ്ങൾ ഏറിക്കൊണ്ടിരിക്കെ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ പ്രഘോഷണത്തിലുള്ള പിഴവുകളെ കുറിച്ച് അന്വേഷിക്കണം.
പണ്ട് ദൈവവചനം ഇത്രത്തോളം പ്രഘോഷിക്കപ്പെട്ടിരുന്നില്ല, വലിയ കുഴപ്പമില്ലാണ്ട് ആളുകൾ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പ്രഘോഷണം ആരംഭിച്ചപ്പോ ആദ്യം ഒരു തള്ളലുണ്ടായി, ഒരാളലുണ്ടായി, ഇപ്പൊ കൊഴിഞ്ഞുപോക്കുണ്ടാകുന്നു എങ്കിൽ പ്രഘോഷണത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നറിയണം. വെള്ളം കുടിക്കാതിരുന്നപ്പോൾ ആളുകൾ മരിച്ചില്ല, വെള്ളം കുടിച്ചപ്പോൾ ആളുകൾ മരിക്കുന്നുവെങ്കിൽ ആ വെള്ളത്തിൽ വിഷം കലർന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. ആ വെള്ളത്തിൽ കലർന്ന വിഷമാണ് അന്ധവിശ്വാസം. കാര്യം കാണാൻ കുർബാനയെന്നും കാര്യം കാണാൻ പ്രാർത്ഥനയെന്നും കാര്യം കാണാൻ ദൈവവചനമെന്നും പഠിപ്പിക്കുന്ന അബദ്ധബോധ്യങ്ങൾ പഠിപ്പിക്കപ്പെട്ടു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാനം പൈശാചിക ബന്ധനമാണെന്നും നിങ്ങളെ പിശാച് പിടികൂടുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന കഷ്ടതകളുടെയും ഞെരുക്കങ്ങളുടെയൊക്കെ മൂല കാരണം നിങ്ങളുടെ പൂർവികരുടെ ശാപമാണെന്ന് പഠിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ മനുഷ്യരെ തമ്മിൽ അകറ്റുകയും പൂർവികരെ ബഹുമാനിക്കാതിരിക്കാൻ ഇടയാക്കുകയും ചെയ്യുന്ന അന്ധവിശ്വാസങ്ങൾ പഠിപ്പിക്കുന്ന സ്ഥലങ്ങളുണ്ടായി. കുടുംബവൃക്ഷം പഠിപ്പിക്കപ്പെട്ടു. ഈ പഠനങ്ങൾ ഏറി വന്നപ്പോ, ഈ പഠനങ്ങൾ മനുഷ്യരുടെ യുക്തി വിചാരത്തിനകത്തേക്ക് കടന്നു വന്നപ്പോ, ഈ പഠനങ്ങളിലെ അബദ്ധങ്ങൾ മനസ്സിലാക്കിയ മനുഷ്യർ വിശ്വാസ വഴിയിൽ നിന്ന് മാറി നിന്നു എന്നതാണ് യാഥാർത്ഥ്യം. നിന്റെ പ്രശ്നങ്ങൾക്ക് മുഴുവൻ കാരണം കുടുംബവൃക്ഷമാണെന്നും നിന്റെ പൂർവ്വ പിതാക്കന്മാർ ചെയ്ത തെറ്റാണെന്നും പഠിപ്പിക്കുമ്പോ ഇന്ന് അറിവിന്റെ തലത്തിൽ ഭൗതികമായ വിജ്ഞാനം ആർജിച്ച കുട്ടികൾക്കത് സ്വീകരിക്കാൻ കഴിയുന്നില്ല. നിങ്ങളുടെ ജീവിതം കർത്താവിന് ഇഷ്ടപ്പെടുന്നതായി മാറണമെങ്കിൽ നിങ്ങൾ ഇപ്രകാരം ജീവിക്കണമെന്ന ചട്ടക്കൂടുണ്ടാക്കാൻ തുടങ്ങി. ആ ചട്ടക്കൂടുകൾക്കകത്ത് മനുഷ്യർ ഒതുക്കാൻ തുടങ്ങിയപ്പോ വിശ്വാസ വിരുദ്ധത വർദ്ധിക്കുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ വിശ്വാസം നൽകാൻ എന്ന പേരിൽ ശാപത്തെക്കുറിച്ചും പാപത്തെക്കുറിച്ചും ലോകത്തെക്കുറിച്ചും പഠിപ്പിച്ചുകൊണ്ടിരുന്ന വിശ്വാസ പ്രഘോഷണങ്ങൾ അന്ധവിശ്വാസ പ്രഘോഷങ്ങളായി മാറിയത് അറിയാതെ പോയി. സമ്പത്ത് നേടാൻ വേണ്ടി ദൈവത്തിൽ ആശ്രയിക്കുക എന്ന തെറ്റിദ്ധാരണ പഠിപ്പിക്കാൻ തുടങ്ങി. അതുകൊണ്ട് ഈ ലോകത്ത് സുവിശേഷ പ്രഘോഷണം ഏറി വരുന്തോറും വിശ്വാസികൾ ദേവാലയങ്ങളിൽ നകലുന്നു, പള്ളികളിൽ നകലുന്നു. കാര്യം മനസ്സിലാക്കണം. സമ്പത്തിന്റെ സുവിശേഷ സഭയെ പിടിമുറുക്കി. അതുകൊണ്ട് സമ്പത്ത് ആർജിക്കുന്ന പരമപ്രധാനമാണെന്ന് വന്നു. സമ്പത്ത് കേന്ദ്രീകരിച്ചായ പ്രാർത്ഥന, കാര്യലാഭത്തിനുള്ളതായ പ്രാർത്ഥന, വിശ്വാസം ഹൃദയത്തിന് നൽകുന്ന വെളിച്ചത്തെക്കുറിച്ച് പഠിപ്പിക്കാതെ പോയി. പരസ്പരം സ്നേഹത്തിലും ബഹുമാനത്തിലും വർത്തിക്കേണ്ടത് എങ്ങനെയെന്ന് പഠിപ്പിക്കാതെ പോയി. യഹൂദ മതം കൊണ്ടുവന്നിരുന്ന നിഷ്കർഷകൾ പലതരം അടിച്ചേൽപ്പിക്കലുകളും വന്നു. വസ്ത്രധാരണത്തെ സംബന്ധിച്ച് ഭക്ഷണത്തെ സംബന്ധിച്ചൊക്കെ പഴയ നിയമം പഠിപ്പിക്കുന്ന കാര്യങ്ങൾ പ്രമാണിക്കാൻ തുടങ്ങി. അവിടെ സ്ത്രീകൾ പുരുഷന്മാരെ പോലെ വസ്ത്രം ധരിക്കരുത് എന്ന് നിയമാവർത്തനം ഇരുപത്തിരണ്ട് അഞ്ചെടുത്ത് ഇവിടെ പ്രയോഗിക്കാൻ തുടങ്ങി. ആധുനിക ലോകത്ത് മനുഷ്യർ തുല്യതയിലേക്ക് പ്രവേശിക്കാൻ തടസ്സമാകുന്ന പഴയ അന്ധവിശ്വാസങ്ങൾ കൊണ്ടുവന്ന് വയ്ക്കാൻ തുടങ്ങി. സ്ത്രീകൾ അടിമപ്പെടുത്തേണ്ടത് എങ്ങനെയെന്ന് പഠിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ പൊട്ടുതൊടുന്നതും നിലവിളക്ക് കത്തിക്കുന്നതും ഒക്കെ അബദ്ധമാണെന്ന രീതിയിൽ ലോകത്ത് കാണുന്നതിനെല്ലാറ്റിനെയും എതിർക്കുന്ന രീതിയിൽ അന്ധവിശ്വാസം കൊണ്ട് മൂടി മനുഷ്യരെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന പ്രഘോഷണങ്ങൾ വിശ്വാസ വഴിയിൽ നിന്ന് ആളുകളെ അകറ്റി എന്നത് ഒന്ന് മനസ്സിലാക്കണം. ഒരു കാര്യമാണ്, വിശദമായിട്ട് പറയുന്നില്ല.
രണ്ടാമത്തെ കാര്യം സഭയ്ക്കകത്തുണ്ടായിരുന്ന ഒരു ധാരണയാണ്. പൗരോഹിത്യം ഒരു അധികാര കേന്ദ്രമാണെന്നും വിശ്വാസികൾ ഒരു വിവരമില്ലാത്തവരാണെന്നും കരുതുന്ന പഴയ ധാരണ ഇനിയും മുൻപോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല. ആ കാലം കഴിഞ്ഞുപോയി. അൽമായരെന്ന് വിളിച്ച് അറിവില്ലാത്തവരെന്ന് വിളിച്ച് വിശ്വാസികളെ തരം താഴ്ത്തുന്നതിൽ അർത്ഥമില്ല. വിശ്വാസികളാണ് സഭ, സഭയുടെ കൂട്ടായ്മ. ഞാനൊരു പിതാവിനോട് ഒരിക്കൽ പറഞ്ഞു, പിതാവേ, നിങ്ങളീ പറയുന്ന സഭാ നേതൃത്വമോ പൗരോഹിത്യമോ ഒന്നുമായിട്ടല്ല സഭയെ നമ്മൾ കാണുന്നത്. കഞ്ഞി വെച്ചും കറി വെച്ചൊക്കെ ജീവിക്കണതിനിടയ്ക്ക് കർത്താവാണ് ദൈവം എന്ന് പറഞ്ഞ് പരസ്പരം കെട്ടിപ്പിടിച്ചും വഴക്കിട്ടും ഒക്കെ കഴിയുന്ന സാധാരണ മനുഷ്യരുടെ ജീവിതത്തിലാണ് കർത്താവ് ഉള്ളത്. ആ സാധാരണ മനുഷ്യരുടെ ജീവിതമാണ് മൗതിക സഭ. അത് തിരിച്ചറിയണം. ആരാധനാലയങ്ങൾക്ക് മോടി കൂട്ടുന്നത് കൊണ്ടോ സ്ഥാപനങ്ങൾ വർദ്ധിപ്പിക്കുന്നത് കൊണ്ടോ സഭയുണ്ടാവുമെന്ന് കരുതരുത്. ഈ കോൺക്രീറ്റ് കൂനയുടെ സംസ്കാരത്തിൽ നിന്ന് പുറത്തേക്ക് വരണം. വിശ്വാസികളെ അംഗീകരിക്കണം. അവർക്ക് അറിവില്ലെന്ന് കരുതരുത്. പൗരോഹിത്യ അധികാരം ശുശ്രൂഷയുടേതാണെന്ന് തിരിച്ചറിയണം. അവരുടെ പാദസേവ ചെയ്യാൻ വിളിക്കപ്പെട്ടവരാണെന്ന് തിരിച്ചറിയണം. അങ്ങനെ ശുശ്രൂഷാ ദൗത്യത്തിൽ അപ്പോസ്തലിക ദൗത്യത്തിന്റെ പ്രാധാന്യം ശുശ്രൂഷകരുടേതാണെന്ന് പരമാർത്ഥം മറന്ന് അധികാര കേന്ദ്രങ്ങളായി സ്വയം പ്രഖ്യാപിക്കുകയും വോട്ട് പോലും തങ്ങൾ പറയുന്നവർക്ക് വിശ്വാസികൾ ചെയ്യുമെന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്ന ഒരബദ്ധ ബോധ്യം വിശ്വാസികളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്നു. നേതൃത്വം അപ്രകാരം അന്ധരായിരിക്കുന്നു. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. പൗരോഹിത്യം മനസ്സിലാക്കേണ്ടത്, പൗരോഹിത്യം എന്ന് പറയുന്നൊരു ദാസ്യവേലയാണ്. വിശ്വാസികളെ ശുശ്രൂഷിക്കുകയാണ് ദാസ്യം. വിശ്വാസികൾ ലോകത്തെ ശുശ്രൂഷിക്കുന്ന ദാസരാണ്, അടിമകളാണ്. ലോകത്തെ ശുശ്രൂഷിക്കുന്ന ഈ ദാസരെ ശുശ്രൂഷിക്കുന്നവരാണ് പുരോഹിതർ. ആ പുരോഹിതരെ ശുശ്രൂഷിക്കുന്നവരാണ് അപ്പോസ്തലന്മാർ. ആ അപ്പോസ്തലന്മാരെ ശുശ്രൂഷിക്കുന്നവരാണ് മാർപ്പാപ്പ. ഇങ്ങനെ താഴേക്ക് താഴേക്ക് താഴേക്കാണ് പോകുന്നത്, മേലേക്ക് മേലേക്ക് മേലേക്കല്ല. ഹൈറാർക്കി എന്ന് പറയുന്നത് ഇങ്ങനെയാണെന്ന് തിരിച്ചറിയണം. വിശ്വാസികളാണ് പരമപ്രധാനം. ഇക്കാര്യം അംഗീകരിക്കുന്നില്ല. സഭയിലെ തീരുമാനമെടുക്കുമ്പോൾ ആരാധനാക്രമങ്ങളെ കുറിച്ച് പറയുമ്പോഴൊക്കെ ദൈവശാസ്ത്രപരമായ അറിവുള്ളവർ തമ്മിൽ നടക്കുന്ന സംവാദങ്ങളും തൻപോരിമയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളും ഒക്കെ മാത്രമായിട്ട് മാറുമ്പോൾ വിശ്വാസികൾ ഇവിടെ ആരുമല്ലാണ്ടായിട്ട് പോവാണ്. വിശ്വാസികൾക്ക് ഒരു പ്രസക്തിയും ഇല്ലാതായി പോകുന്നു. എല്ലാം കുറെ പ്രമാണിമാർ തീരുമാനിക്കുന്നു. പൊതുയോഗങ്ങൾ വരെ അറിയാലോ, അവിടെ കുടുംബനാഥനാണ്, സ്ത്രീക്ക് സ്ഥാനമില്ല. വിശ്വാസത്തിനെതിരെ തുല്യരായ ആളുകൾക്ക് സ്ഥാനമില്ല. ഈ സ്ഥാനം ഇങ്ങനെ ഇല്ലാണ്ടായി പോകുന്നതിന്റെ, മനുഷ്യർ ഇകഴ്ത്തപ്പെടുന്നതിന്റെ, അറിവില്ലാത്തവരായി പരിഗണിക്കപ്പെടുന്നതിന്റെ ഒരു വലിയ വീഴ്ച പ്രബോധന മേഖലയിലുണ്ട്. ഇത് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ശുശ്രൂഷ ദൗത്യത്തിനകത്തുണ്ടാകുന്ന പിഴവുകൾ അറിയണം. നേരത്തെ ഇടവക വികാരി കുടുംബങ്ങളിൽ പോകുമായിരുന്നു, സിസ്റ്റേഴ്സ് കുടുംബങ്ങളിൽ പോകുമായിരുന്നു, സംസാരിക്കുമായിരുന്നു, അവരുടെ ജീവിതത്തിൽ ഇടപെടുമായിരുന്നു, വിശ്വാസപരമായി ജീവിതത്തെ കാണേണ്ടതിനെ കുറിച്ച് അവരെ പറഞ്ഞു മനസ്സിലാക്കുമായിരുന്നു.
ഇന്ന് പാസ്റ്ററിങ് ഇല്ല, ഇടയധർമ്മം നിർവഹിക്കപ്പെടുന്നില്ല. ഒരു ഒഫീഷ്യൽ കാര്യം മാത്രമായിട്ട് ഇടവക ദേവാലയം മാറി. വികാരിയെ കാണണമെങ്കിൽ പറയുന്ന സമയത്ത് ഓഫീസിൽ ചെല്ലുക, കാണുക, സർട്ടിഫിക്കറ്റ് മേടിക്കുക, ഇങ്ങനൊരു ബന്ധമല്ലാതെ എന്ത് ബന്ധമാണ് ഇടവകയിലെ ജനങ്ങളുമായിട്ട് വികാരിക്കുള്ളത്? ഇത് ബാഹുല്യം കൊണ്ടാകാം. ഇടവകൾ വിഭജിക്കപ്പെടണം എന്നുള്ളതൊക്കെ സാധാരണ പറയുന്ന നല്ല കാര്യം തന്നെയാണ്. ഇടവകകൾ അധികം ആളുണ്ടാകാൻ പാടില്ല, ആൾക്കൂട്ടമല്ല സഭ. പക്ഷേ സ്വാഭാവികമായിട്ടും ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇതാണ്. വികാരിയച്ഛന്മാർക്ക് താല്പര്യമില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ വികാരിക്ക് ഇടവകയിൽ എല്ലാ കുടുംബങ്ങളിലും പോകാനുള്ള അവസരമില്ല, സാഹചര്യമില്ല, പോകുന്നില്ല. ഞാനൊരു ചെറിയ കാര്യം പറയാം. ഒരു ഇടവക വികാരി ഒരു വീട്ടിൽ ചെല്ലുകയാണ്. വികാരിയച്ഛന്മാരെ കുറിച്ചൊക്കെ ഒത്തിരി ആക്ഷേപങ്ങളൊക്കെ ആൾക്കാർ പറയുന്ന സമയത്ത് തന്നെയാണ് ചെല്ലുന്നത്. അങ്ങനെ വികാരി വീട്ടിൽ ചെല്ലുകയാണ്. ചേട്ടനും ചേച്ചിയും മക്കളും ഒക്കെ ഉണ്ട്, എല്ലാവരും കാണുന്നു, വർത്താനൊക്കെ പറയുന്നു. എങ്ങനെയുണ്ട് ജീവിതം? വലിയ സന്തോഷം, ഒരു കുഴപ്പമില്ല അച്ചോ എന്നാണ് പറയുക. വേണമെങ്കിൽ രണ്ട് കഷ്ടപ്പാട് പറഞ്ഞേക്കാം. അങ്ങനെയൊക്കെ പറയുന്നു, സംസാരിക്കുന്നു. അങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ ഈ ചേച്ചി പറയാണ്, ഈ ചേട്ടൻ പ്രാർത്ഥനയിലൊന്നും കൃത്യമായിട്ട് പങ്കെടുക്കുന്നില്ല അച്ചോ, പള്ളിയിലും വരാൻ പറഞ്ഞാൽ വലിയ മടിയാണ് എന്ന് പറയാം. ഒരു കുറ്റം പറഞ്ഞു തുടങ്ങാം. ചേട്ടൻ പറയണ, എങ്ങനെയാ അച്ചോ പ്രാർത്ഥിക്കുക? ഇവള് പ്രാർത്ഥിക്കാനെങ്കിൽ ഒന്നര മണിക്കൂർ പ്രാർത്ഥനയാണ്, പ്രാർത്ഥന കഴിഞ്ഞാൽ പിന്നെ തമ്മിത്തല്ലാണ്, ഇവളുടെ സ്വഭാവം കണ്ടാൽ പിന്നെ പ്രാർത്ഥിക്കാൻ പറ്റില്ല. അങ്ങനെ പരസ്പരം തർക്കങ്ങൾ പറയും. കുട്ടികൾ രണ്ടിടത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ അങ്ങനെയാണല്ലോ, ഷട്ടിൽ ബാഡ്മിന്റൺ പോലെയാണ്, ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അങ്ങോട്ട് എപ്പോഴും. മാതാപിതാക്കൾ കലഹിക്കുമ്പോഴും സംസാരമൊക്കെ കേൾക്കുമ്പോൾ അവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഉള്ളത് ഈ ഒബ്സർവേഷൻ മാത്രമാണ്, പറയാറായിട്ടില്ല. ഇപ്പൊ ഈ കുട്ടികളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛനോട് ഇവരിങ്ങനെ മാറി മാറി പറയുന്നു, അച്ഛൻ മറുപടികൾ പറയുന്നു. പ്രാർത്ഥന എന്താണെന്നും കുറെ നേരം പ്രാർത്ഥിക്കുന്നതാണോ യഥാർത്ഥ പ്രാർത്ഥനയെന്നും പ്രാർത്ഥന സ്നേഹത്തിലേക്കല്ലേ കൊണ്ടുവരേണ്ടതെന്നും ദേവാലയത്തിൽ അർപ്പിക്കാൻ പോകുന്നത് അവനവനത്തിനെ ശുദ്ധീകരിക്കാനും ഭാരമില്ലാത്തവരായിട്ട് മാറാനും വേണ്ടിയല്ലേ എന്നും അങ്ങനെ സ്വയാർപ്പണം വേണ്ടെന്നും ഒക്കെ പരസ്പരം പറയുന്നു. രണ്ടുപേരും പഞ്ചപുച്ഛമടക്കി അച്ഛൻ പറയുന്നത് കേട്ട് നിൽക്കുന്നു. അങ്ങനെ രണ്ടുപേരും അവരുടെ കലഹത്തിൽ നിന്ന് മാറി സ്നേഹത്തിലേക്ക് ഒന്നിക്കുന്നു. കുട്ടികൾ നോക്കുമ്പോ ഒരു മഹാത്ഭുതം. നന്നായിട്ട് പഠിപ്പുള്ള അപ്പനാ, നന്നായിട്ട് പഠിപ്പുള്ള അമ്മയാ. ഈ പഠിപ്പുള്ള അപ്പനും അമ്മയും തലകുത്തി മറിഞ്ഞ് യുദ്ധം ചെയ്തിട്ടും പ്രശ്നപരിഹാരം ഉണ്ടായിട്ടില്ല. ഒരു കോംപ്രമൈസിലേക്ക് എത്തുന്നില്ല. നിരന്തരം കലഹമാണ്. ആ കലഹം ഈ വന്നിരുന്ന ഒരു അച്ഛൻ വളരെ സിമ്പിളായിട്ട് പരിഹരിക്കുന്നു. കുട്ടികൾ ആലോചിക്കണം, കൊള്ളാലോ അച്ഛൻ, ദൈവവിളിയില്ലാതാകണതിനെ കുറിച്ചൊക്കെ ഇപ്പൊ ഭയങ്കര തർക്കമാണല്ലോ, ഇതാ കാര്യം. ഇങ്ങനെ ഒരു പുരോഗതിനെ കാണുന്നില്ല. അങ്ങനെ സംസാരമൊക്കെ കഴിഞ്ഞ് അച്ഛൻ പുറത്തേക്ക് ഇറങ്ങുമ്പോ പൊതുവെ അച്ഛന്മാരുടെ പേര് പിരിവുകാരെന്നാണല്ലോ. അപ്പൊ അച്ഛൻ പറയുന്നത് പള്ളിയുടെ പിരിവിന്റെ കാര്യത്തിൽ ഇപ്പൊ ഈ ചേട്ടൻ തലകുറിക്കൊണ്ട് പറയണ, അച്ഛോ പണിയൊക്കെ കുറവാ, നീ തരണ്ട കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അച്ഛനങ്ങ് ഇറങ്ങിപ്പോവാണ്. നീ തരണ്ട എന്ന് പറഞ്ഞ് എല്ലാം ശരിയാകും എന്ന് പറഞ്ഞിട്ട് അച്ഛനങ്ങ് ഇറങ്ങിപ്പോകുമ്പോ ഈ ചേട്ടൻ പറയാണ് ഭാര്യയോട്, എന്ത് നല്ല അച്ഛനല്ലേ, കാര്യം എന്താ? അയാളുടെ ജീവിത പ്രയാസം മനസ്സിലാക്കി അച്ഛൻ, അത്രേ ഉള്ളൂ. അപ്പൊ ഭാര്യ പറഞ്ഞു, അതെ, എന്ത് നല്ല മനുഷ്യൻ, നല്ല അച്ഛനാ, ദൈവകൃപയുള്ള അച്ഛനാ. എന്താ ഈ കലഹം നിർത്താനായിട്ട് അവൾ നോക്കിയിട്ട് നടക്കണില്ല, വളരെ സിമ്പിളായിട്ടത് മാറ്റിക്കൊടുത്തു. കുട്ടികൾ നോക്കുമ്പോൾ കൊള്ളാം അച്ഛൻ. ഇങ്ങനെ ഒരു ഇടയധർമ്മത്തിന്റെ വേദിയായിരുന്നു സഭ. കന്യാസ്ത്രീമാർ വരുന്നു, സംസാരിക്കുന്നു, ജീവിത പ്രയാസങ്ങൾ മനസ്സിലാക്കുന്നു, അവരോടൊത്തുണ്ടെന്ന് പറയുന്നു, പ്രാർത്ഥിക്കാന്ന് പറയുന്നു, അവരുടെ ജീവിതത്തിന് ചെയ്യാൻ കഴിയുന്ന സഹായം ചെയ്യാന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെ കൂടിപ്പോയിരുന്നൊരു കൂട്ടായ്മ തികച്ചും അകന്നിരിക്കുന്നു. അതുകൊണ്ട് പുരോഹിതൻ വീടുകളിൽ പോകുന്നില്ല, ഇടയധർമ്മം നിർവഹിക്കുന്നില്ല. ഇത് സ്വാഭാവിക പ്രകൃതിയായിട്ട് മാറിയിട്ടുണ്ട്. പിരിവ് ചോദിക്കുക, പള്ളി പണിയുക, മേട പണിയുക, കെട്ടിടം പണിയുക, പൂന്തോട്ടം ഉണ്ടാക്കുക, ഗ്രോട്ടോ പണിയുക, സ്ഥാപനം നടത്തുക എന്നിങ്ങനെ കേവല മനുഷ്യൻ ചെയ്യുന്ന സാധാരണ പ്രവൃത്തിയിലേക്ക് പോയി. അതുകൊണ്ട് സഭയ്ക്കകത്ത് അച്ഛന്മാരെ കൊണ്ട് എം ബി എ പഠിപ്പിക്കുന്നു, സി എ കോഴ്സ് പഠിപ്പിക്കുന്നു, ചാർട്ടേഡ് അക്കൗണ്ടന്റ് കോഴ്സ് പഠിപ്പിക്കുന്നു. എന്തിനാണ് ഇതൊക്കെ? കണക്ക് നോക്കാനും കാര്യം നോക്കാനും കഴിവുള്ളവരായിട്ടൊരു ഉദ്യോഗസ്ഥ വൃന്ദത്തെ രൂപപ്പെടുത്തുന്ന രീതിയിൽ പണ്ട് ബ്രിട്ടീഷുകാർ ചെയ്തതുപോലെ അവർക്ക് വേണ്ടി ഒരു കച്ചവട സ്ഥാപനം ഉണ്ടാക്കുന്നതിന് ആവശ്യമായ ആളുകളെ രൂപപ്പെടുത്തുന്നത് പോലെ ആളുകൾ ഉണ്ടാക്കുന്നു. ബിസിനസ് മാനേജ്മെന്റ് പഠിച്ചിട്ട് പാസ്റ്റർക്ക് എന്താ കാര്യം? പാസ്റ്ററിങ് പഠിക്കുന്നതിന് പകരം പഠിക്കുന്നത് ബിസിനസ് മാനേജ്മെന്റാ. വിശ്വാസത്തെ ഉണർത്തേണ്ടതിന് പകരം കച്ചവടമാണ് നടക്കുന്നത്. ഇത് സഭയ്ക്കകത്തുണ്ട്. അത് തിരുത്താൻ നമ്മൾ തയ്യാറാകണം. ആര് തയ്യാറാകണം? വിശ്വാസികൾ തയ്യാറാകണം. ഇത്തരത്തിലല്ല സഭ മുൻപോട്ട് പോകേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് വിശ്വാസികളാണ്. വിശ്വാസികളാണ് സഭയെന്നറിയണം. സഭ നേതൃത്വമല്ല. സഭയെ ശുശ്രൂഷിക്കുന്ന മെത്രാനെയും പുരോഹിതനെയും ബഹുമാനിക്കണം, മാർപ്പാപ്പയെ ബഹുമാനിക്കണം. ബഹുമാനിക്കണ്ടേ? നമ്മെ ശുശ്രൂഷിക്കാൻ വേണ്ടി വീട് വിട്ടിറങ്ങി വന്ന് നമ്മെ സേവിക്കാൻ വേണ്ടി ജീവിക്കുന്നവരെ ബഹുമാനിക്കണം. അവർ ദൈവത്തെ പ്രതി ജീവിതം ഉപേക്ഷിച്ചവരാണ്, ബഹുമാനിക്കണം. അവർ ദൈവത്തെ പ്രതി തങ്ങൾക്കുള്ളവ നഷ്ടപ്പെടുത്തിയവരാണ്, മാനുഷികമായ അവകാശങ്ങൾ നഷ്ടപ്പെടുത്തിയവരാണ്. അവരെ മാനിക്കാതിരിക്കാൻ കഴിയില്ല. പക്ഷേ അവർ ആരാണെന്ന് അവർ മറന്നു പോകുന്ന രീതിയിലായി മാറി കാര്യങ്ങൾ. അവർ ശുശ്രൂഷിക്കാൻ വന്നവരാണെന്നല്ല, ഒഫീഷ്യലായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന അധികാരപൂർണമായ കേന്ദ്രങ്ങളായിട്ടും ഭരിക്കുന്നവരായിട്ടും തങ്ങളെ തന്നെ കരുതാൻ തുടങ്ങിയാൽ അത് അബദ്ധമാണ്, ഇടയധർമ്മത്തിനെതിരാണ്. ആ ഇടയധർമ്മത്തിനെതിരായ പ്രവൃത്തികൾ സഭയിലുണ്ടോ എന്ന് ആലോചിക്കണം. ഇത് അച്ഛന്മാരെ വിമർശിക്കാനല്ല, ഇത് ഒരു പൊതുബോധമായിട്ട് വരുന്ന കാര്യമാണ്. ഏതെങ്കിലും പുരോഹിതൻ കുഴപ്പക്കാരനാണെന്നോ ഈ വെള്ള പുരോഹിതരൊക്കെ കുഴപ്പക്കാരാണെന്നോ അല്ല, ഈ ഒരു പുരോഹിതരുമല്ല ഈ കുഴപ്പം, ഈ ഒരു ബോധമാണ്. ഈ ഒരു ബോധം സഭയ്ക്കകത്ത് രൂഢമൂലമായിട്ടുണ്ട്.
അതുകൊണ്ട് സഭ സ്ഥാപനമായി മാറുന്നു, സ്ഥാപനവൽക്കരിക്കപ്പെട്ട ഒന്നായിട്ട് മാറുന്നു. സഭയിൽ നിന്ന് വിശ്വാസികൾ അകന്നു പോകാൻ ഇതൊരു കാരണമാണ്. ഹൃദയബന്ധം നഷ്ടപ്പെട്ടു പോകുന്നിടത്ത് വ്യതിചലനം ഉണ്ടാകും, ആളുകൾ വിട്ടുപോകും, ഹൃദയബന്ധം ഉണ്ടാകുന്നില്ല. അച്ഛന്മാര് സ്റ്റാർഡം അന്വേഷിച്ച് പോവുകയാണ്, പാട്ടുപാടി ഡാൻസ് കളിച്ച് പുറത്ത് എങ്ങനെ ആളുകളെ സ്വാധീനിക്കാവുന്നതിലേക്ക് പോകുന്നു. യഥാർത്ഥത്തിൽ ഇതൊക്കെ ഈ കഴിവൊക്കെ ഉള്ളവരാണ് ഈ പുരോഹിതർ. നമുക്ക് നൂറ് ശതമാനം ഉറപ്പാ. നല്ല കലാകാരന്മാരും നല്ല കലാകാരികളും ഒക്കെയാണ് ദൈവവിളി ഉണ്ടാകുന്നത്. നന്നായിട്ട് പഠിക്കാൻ കഴിവുള്ളവര് അവരവരുടെ ജീവിതത്തിലെ കഴിവൊക്കെ ഉപേക്ഷിച്ച് വരുന്നതേ, ഈ ജനത്തെ പ്രതി തങ്ങളെ തന്നെ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുന്നതേ, അപ്പനെ അമ്മേനെ ഉപേക്ഷിക്കുന്നതേ ചെറിയ കാര്യമല്ല, ചെറിയ കാര്യമല്ല. ഒരു പുരോഹിതനും വില കുറച്ച് കാണുന്നില്ല. അത്ര എളുപ്പമല്ല അങ്ങനെ ഉപേക്ഷിക്കാൻ. ജീവിതം ഉപേക്ഷിച്ച് അവരിന് വേണ്ടി ജീവിക്കാൻ കഴിയുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. പക്ഷെ അങ്ങനെ വന്ന ആളുകളുടെ അകത്ത് ഈ പറഞ്ഞ അവനവൻ കേന്ദ്രീകൃതമായ ലോകം ഉണ്ടാകുന്നു, സ്വന്തം ഇച്ഛ ഉണ്ടാകുന്നു, അധികാരബോധം ഉണ്ടാകുന്നു. ഇതൊക്കെ വന്ന് അവർ ഭരിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് പ്രയാസമുണ്ടാകുന്നത് എത്രയേറെ പേർ തങ്ങളുടെ ജീവിതം നഷ്ടപ്പെടുത്തിയ ഒരു വഴിയിലാണ്. ഒരു പുരോഹിതന്റെ ഒരു തിരുവസ്ത്രം ഒരാളിലല്ല, കോടാനുകോടി പുരോഹിതർ, ലക്ഷോപലക്ഷം വിശുദ്ധാത്മാക്കൾ തങ്ങളുടെ ജീവിതം നഷ്ടപ്പെടുത്തി നേടിയെടുത്തതാണ്. ആ തിരുവസ്ത്രം ഒരാളിൽ ഒതുങ്ങുന്നതല്ല. വിശ്വാസ വഴിയിലെ ദീർഘമായ ഒരു കാലഘട്ടത്തിന്റെ സ്വയാർപ്പണത്തിന്റെ അനുഭവമാണ്. ഞാനിതൊരിക്കൽ ഒരു അച്ഛനോട് പറഞ്ഞപ്പോ അച്ഛൻ കരഞ്ഞുപോയി. ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഈ വസ്ത്രം ഓർക്കണം, ഇത് രണ്ടോ മൂന്നോ മീറ്റർ കൊണ്ട് തയ്ക്കാവുന്നൊരു വസ്ത്രമല്ല. ലക്ഷോപലക്ഷം വിശുദ്ധരായ വൈദികർ തങ്ങളുടെ ജീവാർപ്പണം ചെയ്ത് സ്വയം സഹിച്ച് അവരിനു വേണ്ടി മരിച്ച് ഈ ലോകത്ത് ഉയർത്തിയ ഒന്നാണ് ഈ പൗരോഹിത്യ വസ്ത്രം, ക്രിസ്തുവിന്റെ അങ്കി. ഓരോ സന്യാസിയും അനുഭവിക്കുന്ന ത്യാഗം ചെറുതല്ല. എത്രയേറെ കഷ്ടപ്പെട്ടാണ് ഇങ്ങനെയൊക്കെ ജീവിച്ചു വന്നത്. ഈ അടുത്തൊരു വൈറലായ റീലുണ്ട്. ഒരു കന്യാസ്ത്രീയമ്മ പറയുക, ഞാൻ ആശാരിച്ചക്കൻ്റെ കൂടെ ഇറങ്ങി വന്നിട്ട് ഒരു കുറവും ഉണ്ടായിട്ടില്ലെന്ന്. അറിയാതെ പറഞ്ഞു പോവാണ്. ഈ ആശാരിച്ചക്കൻ്റെ കൂടെ ഇറങ്ങിപ്പോന്നെന്നുള്ളൊരു കാൽപ്പനികമായ പ്രയോഗമായിട്ട് കൂട്ടാം, അതിലൊന്നും കുഴപ്പമില്ല. പക്ഷെ ഒരു കുറവും ഉണ്ടായിരുന്നു, കുറവേ ഉണ്ടായുള്ളൂ എന്നതെന്താ അറിയാത്തത്? കുറവേ ഉണ്ടായുള്ളൂ. പക്ഷെ ഇപ്പൊ കുറവില്ലെന്നാ പറയണേ. കുറവില്ലാതായിപ്പോയി. മടമടച്ചു കെട്ടി ഗേറ്റ് പൂട്ടി അതിനകത്ത് ജീവിക്കുന്ന സുഖസമൃദ്ധമായി സന്തോഷമായി ജീവിക്കുന്ന ഒരു കൂട്ടമായിട്ട് മാറി, ഒരു പ്രൊഫഷനായിട്ട് മാറുകയാണ് പൗരോഹിത്യവും സന്യാസവും. ഇത് അപകടമാണ്. ജനങ്ങൾക്കിടയിൽ ജീവിച്ച് അവരുടെ കഷ്ടത മനസ്സിലാക്കി അവരോടൊപ്പം കഞ്ഞി കുടിച്ചും അവർ കൊടുക്കുന്ന ചക്കപ്പുഴുക്കും മീൻകറിയൊക്കെ തിന്നും ജീവിച്ചിരുന്ന സാധാരണ മനുഷ്യരാണ് ഇടയന്മാരായിട്ടുണ്ടായിരുന്നത്. ഇതത് മാറിയിട്ട് തങ്ങളുടെ ലോകം വേറെ ഉണ്ടാവുന്നു. അവർക്ക് അവകാശമില്ലെന്ന് വെച്ചാൽ മനുഷ്യൻ നിലയ്ക്ക് അവർക്ക് അവകാശമുണ്ട്. പക്ഷെ മനുഷ്യൻ നിലയ്ക്കുള്ള അവകാശം നഷ്ടപ്പെടുത്തിയിട്ടാണ് അവർ ദൈവത്വത്തിലേക്ക് ഉയർന്നത്. ഇത് മറന്നു പോകുന്നുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. ഇത് ഏതെങ്കിലും പുരോഹിതനെ കുറിച്ചല്ല, ഒരു പുരോഹിതനെയും കണ്ണി കണ്ടുകൊണ്ടല്ല പറയുന്നത്. എല്ലാ പുരോഹിതരെയും ബഹുമാനത്തോടെ കണ്ടുകൊണ്ടാണ് പറയുന്നത്. തെറ്റി വീണുപോയവരെ പോലും വീണുപോയവരെ പോലും അവർക്ക് വീഴ്ചകളും കുറവുകളൊക്കെ ഉണ്ടാവുമ്പോഴും അവരുടെ തെരഞ്ഞെടുപ്പും അവരുടെ വിളിയും സമർപ്പണവും ഒന്നും കുറച്ച് കാണുന്നില്ല. പക്ഷെ ഓർക്കേണ്ടതുണ്ട്, സഭ വീണു പോകുന്നു, സഭയെ പ്രശ്നങ്ങളാണ്, അത് മനുഷ്യർ ചെയ്യുന്ന തിന്മകൾ കൊണ്ടാണ്, ഒന്നാം പ്രമാണം ലംഘിച്ചിട്ടാണ്, ആറാം പ്രമാണം ലംഘിച്ചിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് വിമർശിക്കുമ്പോൾ ഓർക്കേണ്ടത് ഇത്തരത്തിൽ പിഴവുകൾ ഉണ്ടായിട്ടില്ലേ? സുഖസമൃദ്ധമായ ജീവിതത്തിലേക്ക്, സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് ജീവിതത്തിലേക്ക്, അധികാരം പ്രയോഗിക്കുന്ന ജീവിത ശൈലിയിലേക്ക്, ഒഫീഷ്യലായി മാറുന്ന രീതിയിലേക്ക് ഒക്കെ നമ്മുടെ കൂട്ടത്തിൽ പൗരോഹിത്യത്തിന് മാറ്റം ഉണ്ടായിട്ടുണ്ട്. ദേവാലയം എന്ന് പറയുന്നത് എല്ലാവർക്കും പ്രാപിക്കാവുന്ന, എത്തിച്ചേരാവുന്ന ഒരിടമായിട്ട്, ആശ്രയ കേന്ദ്രമായിട്ട് മാറിയതൊക്കെ ഓർമ്മകളിൽ മാത്രമായിട്ട് പോകുന്നു. എല്ലാ മതസ്ഥർക്കും എല്ലാ മതസ്ഥർക്കും ചെന്നെത്താവുന്നൊരു സ്ഥലമായിരുന്നു പള്ളി എന്ന് പറയുന്നത്. അതുകൊണ്ട് പൗരോഹിത്യം ബഹുമാനിക്കപ്പെടുന്നില്ലെന്ന് കരുതണ്ട. പൗരോഹിത്യം ബഹുമാനിക്കപ്പെടണമെങ്കിൽ നമ്മൾ ഇടയധർമ്മം പുനരാരംഭിക്കണം. ആ ഇടയധർമ്മത്തിൽ പങ്കുചേരുമ്പോൾ ഞാനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഒരാളെ നേടുന്നതിന് ഒരു പുരോഹിതന് കഴിയുന്നതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം. ഭാര്യയും മക്കളൊക്കെ ദേവാലയത്തിൽ വരുന്ന ഒരു കുടുംബനാഥൻ, അദ്ദേഹം പള്ളിയിൽ അങ്ങനെ വരാറൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ തിരുനാളിനൊക്കെ വരും. വന്നാലൊന്നും അദ്ദേഹം പള്ളിക്കകത്തേക്ക് നിൽക്കില്ല, ഏതെങ്കിലും പറമ്പിൽ മൂലയ്ക്കൊക്കെ നിൽക്കും, എന്നിട്ട് വീട്ടിൽ പോകും. അങ്ങനെ ഒരു ചേട്ടൻ. ഈ ചേട്ടൻ എനിക്ക് നേരിട്ടറിയാം, നിഷ്കളങ്കനാണ്. ആള് മദ്യപിക്കും, ഭയങ്കര ശബ്ദവും ബഹളമൊക്കെ ഉണ്ടാക്കി വീട്ടിൽ കലഹമൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്. പക്ഷെ എനിക്ക് ഹൃദയം കൊണ്ടറിയാം, നിഷ്കളങ്കനായ കരുണയുള്ള ഹൃദയമുള്ള മനുഷ്യനാണ്. ആരെങ്കിലും സങ്കടപ്പെടുന്നത് കണ്ടാൽ അദ്ദേഹം കരയും. അദ്ദേഹം മരം വെട്ടാനൊക്കെ പോകുന്ന ആളാണ്. അങ്ങനെ മരം വെട്ടി കഴിയുമ്പോൾ ആ വീട്ടുകാർക്ക് പൈസ ഇല്ലെന്ന് തോന്നിയാൽ ഈ കൊടുത്ത കൂലി തിരികെ കൊടുത്തിട്ട് പോരുന്നയാളാണ്, ചെയ്തിട്ടുള്ള ആളാണ്. ആരെങ്കിലും സങ്കടപ്പെട്ട് വഴി നിൽക്കുന്ന കണ്ടാൽ അവർക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന അദ്ദേഹം അന്വേഷിക്കും. പക്ഷെ കുടുംബത്തിൽ ബഹളം ഉണ്ടാക്കും, അടിക്കും ഇടിക്കും തൊഴിക്കും, ബഹളമാണ്, മദ്യം ഭയങ്കരമായിട്ടുണ്ട്. ഞാൻ അദ്ദേഹവുമായിട്ട് സൗഹൃദത്തിലാണ്. അദ്ദേഹം മദ്യപിക്കുമ്പോഴും ഞാൻ ചെന്ന് ചേട്ടാ ഇങ്ങനെയൊക്കെ പോയാൽ മതി എന്ന് ചോദിക്കുമ്പോ താൻ പോടോ, മാർപ്പാപ്പ പറഞ്ഞാൽ കേൾക്കൂല, പിന്നല്ലേ താൻ എന്നൊക്കെ എന്നോട് നേരിട്ട് പറയും. പക്ഷെ പിന്നീട് നമ്മൾ പറയുന്നത് ചെയ്യും. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ മകൻ ദേവാലയത്തിൽ ഒരു ദിവസം കാണുകയാണ്. അവൻ പറഞ്ഞു, ഇന്ന് അപ്പന്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, നീ ചെന്നിട്ട് അപ്പനോട് പറയണം, ഇങ്ങനെ ചേട്ടൻ പറഞ്ഞു പള്ളിയിലേക്ക് വരാൻ പറഞ്ഞു എന്ന് പറയണം, കുർബാനയ്ക്ക് വരണം എന്ന് പറഞ്ഞു. അന്ന് വൈകുന്നേരത്തെ കുർബാനയ്ക്ക് ചേട്ടൻ വന്നു. നല്ല അലക്കി തേച്ച വെള്ളയും വെള്ളയും കൊടുത്ത് ഭംഗിയായി ആള് വന്നു. മുടിയൊക്കെ വെട്ടിയിട്ടുണ്ട്, ഷേവൊക്കെ ചെയ്തിട്ടുണ്ട്, ക്ലീനായിട്ട് വന്നു. കുർബാനയുടെ സമയത്ത് ഞാൻ കണ്ടില്ല. കുർബാന കഴിഞ്ഞിറങ്ങുമ്പോൾ പള്ളിയിൽ നിന്ന് അദ്ദേഹം ഇറങ്ങി വരുന്നു. എനിക്ക് വലിയ സന്തോഷമായി. നമ്മളുടെ സ്നേഹമാണ് അയാൾ പ്രകടിപ്പിക്കുന്നത്. വിശ്വാസത്തിന്റെ കാര്യത്തെക്കാൾ ഉപരി സ്നേഹമാണ്. അവിടെ വന്ന ഉടനെ ഞാൻ കൈ കൊടുത്ത് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു. ഭയങ്കര നാണായി പോയി, കാരണം ഇങ്ങനെ ഒരു ശീലമുള്ള ഒരാളല്ല. അത് കഴിഞ്ഞ് ഞാൻ കൊച്ചച്ഛനോട് പറഞ്ഞു, ഇന്ന ആളുടെ ബർത്ത്ഡേ ആണ്, അച്ഛനൊന്ന് രാത്രി ആ വീട്ടിൽ ചെല്ലണം, എന്നിട്ട് അവരോട് ഒന്ന് സംസാരിക്കുക, അവരുടെ കൂടെ ഇരിക്കുകയും ചെയ്യണം. അച്ഛൻ വളരെ ആളുകളുടെ ഇടയിൽ ഇടപഴകാൻ പറ്റിയ, ഹൃദയം കവരാൻ പറ്റിയ പ്രകൃതമുള്ള കൊച്ചച്ഛനാണ്. എറണാകുളം രൂപതയിലെ അച്ഛനാണ്. അച്ഛനന്ന് വൈകുന്നേരം എട്ട് മണിയായപ്പോ ചേട്ടൻ്റെ വീട്ടിൽ ചെന്നു. അവര് താഴെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം, ചട്ടിയും കലമൊക്കെ വെച്ച് എല്ലാവരും കൂടി ഇരുന്ന് മീൻകറിയൊക്കെ കൂട്ടി വട്ടം വളഞ്ഞിരുന്ന് ഭക്ഷണം കഴിക്കാം. അന്ന് ഈ ചേട്ടൻ വലിയ സന്തോഷവാനാ, വഴക്കൊന്നുമില്ല, കാരണം ബർത്ത്ഡേ ആഘോഷിച്ചേക്ക്. ഈ അച്ഛൻ ചെന്നു, ഇവരുടെ നടുക്ക് കയറിയിരുന്നു. എന്നിട്ട് ഇവരുടെ കയ്യിൽ നിന്നൊക്കെ വാരി തിന്നാൻ തുടങ്ങി. അച്ഛൻ തിരികെ പോന്നു കഴിഞ്ഞപ്പോ ചേട്ടൻ പറഞ്ഞു, എന്ത് നല്ല മനുഷ്യൻ, ഇങ്ങനെ അച്ഛന്മാരുണ്ടോ എന്ന് ചോദിച്ചു. ഇതൊന്നുമല്ല കഥ. ഇത് കഴിഞ്ഞിട്ട് ഇതിനെ മദ്യപാനം നിർത്തണമല്ലോ. അങ്ങനെ ഞാനും അച്ഛനും കൂടിയൊക്കെ ആലോചിച്ച് അവസാനം ഇയാളൊരു ധ്യാനത്തിൽ വിടാൻ തീരുമാനിച്ചു. അദ്ദേഹം സാധാരണ അങ്ങനെ കൂടുന്നയാളല്ല, എങ്കിലും ഞാനും അച്ഛനും പറഞ്ഞുകൊണ്ട് അദ്ദേഹം പോയി. അദ്ദേഹം പോയിട്ട് ധ്യാനകേന്ദ്രത്തിൽ ചെന്നു. അവിടെ സീറ്റ് റിസർവ്ഡ് ആയിരിക്കുന്ന ഒരു കന്യാസ്ത്രീയെ വിളിച്ചൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോ എന്തോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് കൊണ്ട് അത് നടന്നില്ല. അപ്പൊ ഈ കന്യാസ്ത്രീ പറഞ്ഞു ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോ ചേട്ടൻ ഭയങ്കര ദേഷ്യമായി. പക്ഷെ ചേട്ടൻ അവരോട് പറഞ്ഞൊരു വാക്ക് പിന്നീട് പുറത്തു വന്നു. ആ ചേട്ടൻ ഇങ്ങനെയാണ് പറഞ്ഞത്, ഇതേ നിങ്ങളെ കണ്ടിട്ടൊന്നുമല്ല, ആ അച്ഛനും ആ ചേട്ടനും പറഞ്ഞുകൊണ്ട് വന്നതാ. അവര് പറഞ്ഞാ ഒഴിവാക്കാൻ പറ്റൂല, അതുകൊണ്ടാണ് ധ്യാനം കൂടാ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒരു മനുഷ്യൻ ദൈവവചനം കേൾക്കാനിടയാകുന്നത് അയാളോട് സംസാരിച്ച ആളുടെ ആത്മാർത്ഥമായ സ്നേഹം കണ്ടിട്ടാണ്. ഇങ്ങനൊരു ബന്ധം പുലർത്തിയിരുന്നവരാണ് പുരോഹിതർ. അവിടെ നിന്ന് എവിടെ നിന്നെങ്കിലും കുറവുണ്ടോ എന്ന് പുരോഹിതരും ആലോചിക്കണം. ആ പുരോഹിതർ അങ്ങനെ സ്വീകരിക്കുന്നതിൽ നമുക്കെന്തെങ്കിലും കുറവുണ്ടായിട്ടുണ്ടോ? ആലപ്പുഴ മുതൽ അച്ഛൻ എന്നോട് പറഞ്ഞത്, പാസ്റ്ററിങ്ങിന് ചെല്ലാൻ, വീട്ടിൽ ചെല്ലാൻ വീട്ടിൽ ആരുമില്ല ബ്രദറെ, ഇങ്ങോട്ടൊന്നും വരല്ലേ എന്നാണ്, ഉപദ്രവിക്കല്ലേ എന്നാണ് വീട്ടുകാർ പറയണത്, എന്ത് ചെയ്യാനാ എന്നാണ് ഒരു അച്ഛൻ ചോദിച്ചത്. അതും വീട് കയറാൻ താല്പര്യമുള്ള അച്ഛനായിരുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നത് നമ്മൾ ആലോചിക്കണം, നമ്മുടെ അകത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നത് കൊണ്ടാണ് സഭയിൽ കൂട്ടായ്മയിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. വിശ്വാസപരമായി തരംതാഴ്ന്നു പോകുന്ന രീതിയിൽ സ്നേഹത്തിന്റെ ഇടപെടൽ നഷ്ടപ്പെട്ടു പോകുന്നു. സ്നേഹത്തിൽ പ്രവർത്തനനിരതമാകുന്ന വിശ്വാസമാണ് പരമപ്രധാനം. അതാണ് സഭയെ മുമ്പോട്ട് നയിക്കുന്നത്. എന്തായാലും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസരവും തിരികെ കിട്ടില്ലെങ്കിലും നമുക്ക് നിത്യമായി നഷ്ടമുണ്ടാകുന്നതൊന്നും വിശ്വാസത്തിലില്ല. വിശ്വാസം വഴി കൃപയാൽ രക്ഷിക്കപ്പെട്ടവരാണ് നമ്മൾ. എഫേസ്യർ രണ്ട് എട്ട് പറയുന്നത് പോലെ ആ രക്ഷയുടെ അനുഭവത്തിലേക്ക് നാം തിരികെ വരും. നമുക്ക് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാം. നമുക്ക് സഭാത്മകമായ കൂട്ടായ്മകളിൽ ഈ പിഴവുകളുള്ളത് ചൂണ്ടിക്കാണിക്കാനും തിരുത്താനും കഴിയണം. ഒപ്പം തന്നെ സഭയോട് ചേർന്ന് നിൽക്കാൻ കഴിയണം. വിശ്വാസവിരുദ്ധമായ പല തർക്കങ്ങളും വിഭാഗീയതകളും ഇന്ന് സഭാ സമൂഹത്തിനകത്തുണ്ട്. ഇതൊന്നും ക്രിസ്തു മാർഗമല്ല എന്നൊരു ബോധ്യം ഹൃദയത്തിൽ ഉറക്കുകയും ആത്മശോധന ചെയ്യുകയും ചെയ്യണം. ഞാൻ ചെയ്തത് തെറ്റോ അവൻ ചെയ്തത് തെറ്റോ എന്നല്ല, നമ്മൾ ചെയ്യുന്നതിൽ വിശ്വാസവിരുദ്ധതയുണ്ടോ, ക്രിസ്തു മാർഗത്തിനെതിരായി പോകുന്നുണ്ടോ, സ്നേഹവിരുദ്ധമാകുന്നുണ്ടോ എന്നുള്ള കാര്യം സ്വയം ആലോചിക്കുക. അവരവരിൽ കുറ്റം ആരോപിക്കാതെ അവനവനിലേക്ക് വിരൽ ചൂണ്ടാൻ തുടങ്ങുക. നിശ്ചയമായും സഭ നവീകരിക്കപ്പെടും. വിശ്വാസത്തിന്റെ ദീപം കൂടുതൽ പ്രകാശിക്കും. ലോകത്തിനു മുമ്പിൽ ക്രിസ്തു തന്നെയാണ് രക്ഷയുടെ അടയാളം. ആമേൻ.